ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 97-ാം ഭാഗം അവതരണം സ്വപ്നം ഫലിച്ചു. തൃശൂരിൽ ശ്രീ ബോധാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. അതിലെല്ലാം സജീവ സാന്നിധ്യം പുലർത്തിയിരുന്ന ഒരു കുടുംബമായിരുന്നു കുട്ടിയാട്ടിൽ കുടുംബം. ഗുരുദേവനോട് വലിയ ഭക്തിയും വിശ്വാസവും ആ കുടുംബത്തിനുണ്ടായിരുന്നു. ഒരു ദിവസം കൂർക്കാഞ്ചേരിയിലെ ശ്രീ മാഹേശ്വര ക്ഷേത്രത്തിൽ ഗുരുദേവൻ എഴുന്നള്ളിയതറിഞ്ഞ് തൃപ്രയാർ, വാടാനപ്പള്ളി തുടങ്ങിയ ദേശങ്ങളിൽ നിന്നെല്ലാം ധാരാളം ആളുകൾ അവിടെ എത്തിച്ചേർന്നു. ഗുരുദേവനെ കണ്ട് വന്ദിക്കുവാനും കാഴ്ചദ്രവ്യങ്ങൾ അർപ്പിക്കുവാനും സങ്കടങ്ങൾ ഉണർത്തിക്കുവാനും ഒക്കെയായി അവർ തിക്കിത്തിരക്കി. ഗുരുദേവനോട് വലിയ ഭക്തിയുണ്ടായിരുന്ന കുട്ടിയാട്ടിൽ കുടുംബത്തിലെ കുഞ്ഞുണ്ണി എന്നയാളുടെ ഉറ്റ ബന്ധുവായിരുന്ന ഒരു സ്ത്രീയും അപ്പോൾ ഗുരുദർശനത്തിനായി കൂർക്കാഞ്ചേരി ക്ഷേത്രത്തിലെത്തിയിരുന്നു.
തൃപ്പാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ എത്തിയിരുന്നത്. എന്നാൽ ജനങ്ങളുടെ തിക്കിത്തിരക്കുകൾക്കിടയിൽ അവർക്ക് അതിന് സാധിച്ചിരുന്നില്ല. വളരെ നേരം കാത്തിരുന്നിട്ടും ഫലമുണ്ടാകാതിരുന്നപ്പോൾ അവർ നിരാശയായി വ്യസനത്തോടെ മടങ്ങിപ്പോയി. ഇനിയൊരു സ്വാമി ദർശനത്തിന് എന്നാണ് അവസരമുണ്ടാവുക എന്ന് ചിന്തിച്ച് സങ്കടപ്പെട്ടുകൊണ്ടാണ് ആ സ്ത്രീ അന്ന് ഉറങ്ങുവാൻ കിടന്നത്. ആ ഉറക്കത്തിനിടയിൽ ഗുരുദേവൻ അടുത്തേക്ക് വിളിക്കുന്നതായും അവിടുത്തെ തൃപ്പാദങ്ങളിൽ തൊട്ട് വന്ദിക്കുന്നതായും ഗുരുദേവൻ വളരെ വാത്സല്യത്തോടെ കുടുംബവിശേഷങ്ങൾ ആരായുന്നതായുമൊക്കെ അവർ സ്വപ്നത്തിൽ കാണുകയുണ്ടായി. അടുത്ത ദിവസം പ്രഭാതത്തിൽ പതിവ് പോലെ അവർ ഉറക്കമുണർന്നെഴുന്നേറ്റ് കുളിയും മറ്റും കഴിഞ്ഞ ശേഷം നിലവിളക്ക് കൊളുത്തി വെച്ചു പ്രാർത്ഥന ചൊല്ലുവാൻ തുടങ്ങി. അപ്പോൾ പടിപ്പുരയിൽ ഒരാളനക്കം കേട്ട് അവിടേക്ക് തിരിഞ്ഞു നോക്കി. അതാ ഗുരുദേവൻ തനിയെ വീട്ടുമുറ്റത്തേക്ക് കയറി വരുന്നു. തന്റെ അഭിലാഷം സാധിപ്പാൻ സ്വയം അറിഞ്ഞ് കയറി വന്ന ഗുരുദേവനെ നോക്കി അവർ അത്ഭുത സ്തബ്ധയായി നിന്നു. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം സ്വപ്നം ഫലിച്ചു അവതരണം തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.